ഒരാള് യേശു ക്രിസ്തുവിനെ ദിവ്യത്വം കൽപ്പിക്കാതെ, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാതെ, ഞങ്ങൾ യഹോവയാണ് പരബ്രഹ്മം അല്ലെങ്കിൽ യഹോവയാണ് സാക്ഷാൽ ദൈവം, അള്ളാഹുവാണ് ദൈവം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈസാ നബിയെ കാക്കണേ, മറിയം ബീവിയെ കുട്ടികളെ തരണേ എന്ന് ദിവ്യത്വം കൽപ്പിക്കാതെ വിളിച്ചാൽ അത് ശിർക്കല്ല എന്നതിന് ഒരു ആയത്തോ ഹദീസോ ഉദ്ധരിക്കാൻ പറ്റും?
അല്ല, അത് ശിർക്കാണോ അല്ലേ എന്നുള്ളത് ഇവിടെ പറയേണ്ടതില്ല. ഞങ്ങൾ മുസ്ലിമീങ്ങള് യഹോവനെ അല്ല പിന്നെ യേശുവിനെയോ മറിയമ്മിനെയും വിളിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ മുഹിയുദ്ദീൻ ശേഖിനും ബദരീങ്ങളെയും വിളിക്കുന്ന ആളാ. അതിനുള്ള ആയത്തുണ്ടെങ്കിൽ ചോദിച്ചോളി, അത് ഞാൻ പറഞ്ഞുതരാം. അതല്ലാതെ യഹോവനെ വിളി അല്ല പിന്നെ യേശുവിനെ വിളിക്കുന്നു, അതിന് ഞങ്ങൾ ആയത്ത് അത് നിങ്ങൾക്ക് സ്റ്റേജ് മാറിയത് അവിടെ എവിടെയെങ്കിലും പോയി ചോദിച്ചു നോക്കി, അവിടെ പോയിട്ടാണ് അത് ചോദിച്ചത്. ഇവിടെ ചോദിക്കലേതാ? മുഹിയുദ്ദീൻ ശേഖരെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, അതിനുള്ള ആയത്തോ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയും.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, alavi saqafi പെട്ടുകിടക്കുകയാണ്. അതെന്താണെന്നുള്ളത് ഇത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതിൻ്റെ ബാക്കി ചോദ്യങ്ങളിൽ കൂടി വരുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അല്ലല്ലാത്തവരെ വിളിച്ചു തേടുക എന്ന ഒരു പ്രമേയം അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് നാടായ നാടിലൂടെ മുഴുവൻ നടന്നുകൊണ്ട് മുഖാമുഖങ്ങളും ഖണ്ഡനമണ്ഡനങ്ങളും നടത്തുന്ന ആളുകളാണ് ഈ alavi സഖാഫിനെ പോലെയുള്ള ആളുകൾ. അവരോട് വന്നുകൊണ്ടൊരു യുവാവ് ചോദിക്കുകയാണ്, യേശു ദൈവമല്ല, യേശു പരബ്രഹ്മം അല്ലെങ്കിൽ സാക്ഷാൽ ദൈവം അല്ല, യഹോവയല്ല, ദിവ്യത്വം കൽപ്പിക്കാതെ യേശുവെ കാക്കണേ അല്ലെങ്കിൽ യേശുവിൻ്റെ മാതാവായ മറിയമേ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ഷിർക്കല്ല എന്നതിന് എന്തെങ്കിലും ഒരു ആയത്തോതാമോ എന്നാണ് അവിടെ ചോദിച്ചത്. അപ്പോൾ alavi saqafi തന്ത്രപൂർവം പറയുന്നു, അത് നിങ്ങൾ അപ്പുറത്ത് എവിടെയെങ്കിലും പോയി ചോദിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ യേശുവിനെ വിളിക്കണോലല്ല, ഞങ്ങൾ മമ്പുറത്തെ തങ്ങളെ വിളിക്കണോലാണ്, ഞങ്ങൾ മുഹിയുദ്ദീൻ ശേഖിനെ വിളിക്കണോലാണ് എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബാക്കി കാര്യങ്ങൾ കൂടി കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു പൂർണ്ണരൂപം കിട്ടും. ബാക്കി എന്താണ് അദ്ദേഹം ചോദിക്കുന്നത് നോക്കാം.
ഈസാ നബിയെ രക്ഷിക്കണേ എന്ന് ദിവ്യത്വം കൽപ്പിക്കാതെ സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്ന് പറയുന്നതിന് ഒരു ആയത്ത് ഉദ്ധരിക്കാമോ?
അതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാക്കണേ എന്ന് പറയുമ്പോൾ അത് ശിർക്കല്ലാത്തതുപോലെ തന്നെയാണ്. ഏത് നബിമാരെ വിളിച്ചാലും അത് ശിർക്കല്ല. അതൊരു ഈസാ നബിനെ മാത്രം പിടിച്ച് അങ്ങനെ അതിൽ കടന്ന് കെട്ടിത്തിരിയേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് എല്ലാ പ്രവാചകന്മാരും, ആ പ്രവാചകന്മാരൊക്കെയും എന്താണ്? ദൈവമല്ല, ദൈവ അവതാരമല്ല, ദിവ്യത്വമില്ല, ദൈവപുത്രനല്ല. പിന്നെന്താണ്? അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന വിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ട് വിളിക്കുകയാണോ? അത് ശിർക്കല്ല, അത് ഇബാദത്തല്ല. അതിന് തെളിവെന്താ? ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ എന്ന ആയത്ത് തന്നെയാണ് അതിന് തെളിവ്.
ഇപ്പൊ എന്തേ പറഞ്ഞത്? നേരത്തെ ക്രൈസ്തവ സമൂഹം വിളിച്ചു തേടുന്ന യേശു എന്ന് പറയുന്ന അവരുടെ യേശോ മിശിഹ, അവരുടെ ജീസസ് ക്രൈസ്റ്റ്, അതിനോട് ക്രൈസ്തവർ വിളിച്ചു തേടുകയാണ്. അത് യഹോവയല്ല, പരബ്രഹ്മമല്ല, അള്ളാഹു അല്ല, സാക്ഷാൽ ദൈവമല്ല, ദിവ്യത്വം കൽപ്പിക്കുന്നില്ല. ഇതൊന്നുമില്ലാതെ യേശുവെ കാക്കണേ എന്ന് വിളിച്ചു തേടുന്നത് ശിർക്കാണ് എന്നുള്ളതാണ് ഈ alavi saqafi യും അതിനൊപ്പം നിൽക്കുന്ന സഖാഫിമാരും അഹ്സനിമാരും ഫൈസിമാരും മറ്റുള്ള ആളുകളെല്ലാം പറയുന്നത്. എല്ലാ ആളുകളും എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും പറയുന്നത് അത് തന്നെയാണ്. എന്നാൽ അവർ പറയുന്നു യേശുവെ കാക്കണേ എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്, എന്നാൽ മുഹീദ്ദീൻ ഷെയ്ഖെ കാക്കണേ അല്ലെങ്കിൽ ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്നത് ഷിർക്കല്ല എന്നാണ് ഇവരുടെ വാദം. അപ്പോ ആ സഹോദരൻ അവിടെ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ഈസാ നബിയെ കാക്കണേ എന്നൊരു മുസ്ലിമായ മനുഷ്യൻ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അതിന്റെ വിധി എന്താണെന്ന്? അത് ഷിർക്കല്ല എന്നാ പറഞ്ഞത്. ക്രൈസ്തവര് യേശുവെ കാക്കണേ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒന്നാണ് എന്നുള്ളത്. ഒന്ന് എന്ന് പറയുമ്പോൾ അതിൽ ചെറിയ വൈരുദ്ധ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. എന്നാൽ വിശ്വാസപ്രകാരം ഈശോ മിശിഹായും ഏസബിനും മറിയവും ഈസാ മസീഹും ഒന്നാണ്. അവർക്ക് അവസാനത്തിൽ സംഭവിച്ച ചില മാറ്റങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അതിലേക്കല്ല പോകുന്നത്. വിശ്വാസപ്രകാരം യേശു ദൈവപുത്രനാണ് എന്ന് ക്രൈസ്തവർ വിശ്വസിക്കുമ്പോൾ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു ഈസ ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാണ്, മഹാനായ പ്രവാചകനാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങളും ഒരാളോട് തന്നെയാണ് ചോദിക്കുന്നത്. ഇത് രണ്ടും രണ്ട് വിശ്വാസപ്രകാരമാണ്, അതുകൊണ്ടാണ് ഷിർക്കും തൗഹീദും തീരുമാനമാക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തോട് ഇനിയും ആ യുവാവ് ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ മുഹമ്മദ് നബിയോട് തേടുന്ന ആ ഒരു ഹുക്കുമ തന്നെയാണ് ഈസാ നബിയോടും മറ്റെല്ലാ നബിമാരോടും എന്നുള്ളതാണ് alavi saqafi പറഞ്ഞത്. ഇനിയും കേൾക്കാം.
ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദ എന്നുള്ള ഈ ആയത്തിന്റെ ബേസിൽ ഈസാ നബിയെ സഹായിക്കണേ, ഈസാ നബിയെ എന്റെ വള്ളപ്പാണ്ട് മാറ്റിത്തരണേ, ഈസാ നബിയെ കണ്ണിന് കാഴ്ച നൽകണേ എന്ന് ദിവ്യത്വം കൽപ്പിക്കാതെ, യാതൊരു ദിവ്യത്വവും കൽപ്പിക്കാതെ ചോദിച്ചാൽ അത് ശിർക്കല്ല എന്നതിന് എന്താണ് നിങ്ങളുടെ മുമ്പിൽ ഖുർആനിന്റെ ആയത്തായിട്ട് തെളിവുള്ളത്?
ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ എന്ന ആയത്താണ് അതിന്റെ തെളിവ്.
ആത്താ ചോദിക്കൂ.
ഞാൻ എന്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, അവരിൽ ഞാൻ യാതൊരാളെയും പങ്കു ചേർക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കണം നബിയെ എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഈസാ നബിയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞതിന് തെളിവല്ല, ശിർക്കല്ല എന്ന് പറയുന്ന തെളിവാകുക സർ?
അത് നിങ്ങളുടെ ആ പദത്തിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു ദുർവ്യാഖ്യാന അർത്ഥം കൊണ്ടാണ്. ഖുൽ ഇന്നമാ അദ്ഉ, ഞാൻ അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് എടുക്കുകയുള്ളൂ. അർത്ഥം അങ്ങനെ വെക്കി, ശരിയായ അർത്ഥം വെക്കി, അപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. ഖുൽ ഇന്നമാ റബ്ബി, ഞാൻ എന്റെ റബ്ബിന് മാത്രമേ ആരാധിക്കുകയുള്ളൂ, ഇബാദത്ത് എടുക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദ, ഒരാളോടും ഞാൻ ആ റബ്ബിന്റെ കാര്യത്തിൽ ഇബാദത്തിന്റെ വിഷയത്തിൽ പങ്ക് ചേർക്കുകയില്ല. ഇതാണ് ഖുർആനിന്റെ ആയത്തിന്റെ അർത്ഥം. നിങ്ങളത് ദുരുപയോഗപ്പെടുത്താനും ദുർവ്യാഖ്യാനിക്കാനും ശ്രമിക്കുകയാണ്, അനുവദിക്കൂല. ആ റബ്ബിന്റെ അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ എന്റെ റബ്ബിനോട് കൂടെ മറ്റൊരാളെയും ഞാൻ പങ്കു ചേർക്കില്ല. ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാകുന്നു. ഇതാണ് ആയത്തിന്റെ അർത്ഥം. ഈ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്ക് എല്ലാവർക്കും തിരിയല്ലോ. കാരണം ഇബാദത്ത് യേശുവിന് അല്ല, ഈസാ നബിക്ക് നൽകുന്നില്ല, ഇബാദത്ത് മൂസാ നബിക്ക് നൽകുന്നില്ല, ഇബാദത്ത് നൂഹ് നബിക്ക് നൽകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് ശിർക്കുമല്ല. ഇതാർക്കും വളരെ ആർക്കാ വ്യക്തമാവാത്തത്, ഇതാർക്കാ മനസ്സിലാകാത്തത്?
നിങ്ങൾക്ക് തന്നെ
നിങ്ങളിങ്ങനെ ഒരു വിളിച്ചു പ്രാർത്ഥന കടന്ന് ആ കെട്ടിത്തിരിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിലൊരു എക്കച്ചങ്ക വരുന്നത്. അർത്ഥം ശരിക്കും വെച്ചാൽ ഒരു പ്രശ്നം വരൂല. കൊടുക്കും, മൈക്ക് കൊടുക്കും, മൂപ്പര് പറയട്ടെ.
മൂപ്പർ പറയുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ സൂചിപ്പിക്കാനുണ്ട്. അപ്പൊ എന്താ അതിന് തെളിവ് പറഞ്ഞത്? കുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ആ ആയത്തിന് അദ്ദേഹം അവിടെ അർത്ഥം വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അവിടെ പറയുന്നത് കുൽ ഇന്നമാ അദ്ഉ റബ്ബി, ആ ദുആ എന്ന് പറയുന്ന ആ സംഭവത്തിന് പറയുന്നത് ഇബാദത്ത് എന്നാണ്. അതെ, ദുആ, എല്ലാ ദുആവും ഇബാദത്താണ്. ഇബാദത്തില്ലാത്ത ദുആ ഇല്ല എന്ന് തന്നെയല്ലേ പറയുന്നത്. ഇവിടെ മൈക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്, അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കും വരാം. എന്തായാലും അവിടെ വന്നത് എന്താണ്? അവിടെ ഇബാദത്ത് എന്ന ആ ഒരു കാര്യം പറഞ്ഞത്. അവിടെ അബ്ദ് എന്നോ ഇബാദത്ത് എന്നോ ഒരു വാക്ക് അവിടെ വരുന്നില്ല. ഇനി അവർ തഫ്സീർ അതുണ്ട്, മറ്റേ അർത്ഥം ഇങ്ങനെയുണ്ട്, അത് മന്തിക്കോതാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു വരും. കുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ റബ്ബിനെ അല്ലാതെ മറ്റാരെയും വിളിച്ചു തേടുകയില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യം, ആ ഒരു കാര്യത്തിനെയാണ് ഇബാദത്ത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് മനസ്സിലായില്ല എന്ന് പറഞ്ഞു വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ചെറുപ്പക്കാരൻ അവിടെ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അള്ളാഹു ചോദിക്കുന്നുണ്ട്, അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു, എന്റെ അടിമക്ക് അള്ളാഹു പോരെന്ന്. ഈ അള്ളാഹു പോരെ എന്ന അള്ളാഹുവിന്റെ ചോദ്യത്തിന് ഞാൻ ഈസാ നബിയെ എന്റെ വള്ളപ്പാട് മാറ്റി തരണേ, എനിക്ക് മഴ വർഷിപ്പിച്ചു തരണേ, അല്ലെങ്കിൽ എന്റെ കണ്ണിന് കാഴ്ച വർദ്ധിപ്പിച്ചു തരണേ എന്ന് ചോദിച്ചാൽ ഇലാഹാക്കാതെ യാതൊരു ദിവ്യത്വവും കൽപ്പിക്കാതെ അത് എങ്ങനെയാണ് നിങ്ങൾ ശിർക്കല്ല എന്ന് പറയുന്നത്?
അള്ളാഹു തആല തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, ഹസ്ബുക അല്ലാഹു വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. നബിയെ, തങ്ങൾക്ക് അള്ളാഹു മതി, മുഅ്മിനീങ്ങളും മതി. അള്ളാഹു മാത്രം മതി എന്ന് മാത്രമല്ല ഖുർആനിലുള്ളത്, ഇങ്ങനെയുണ്ട്. നിങ്ങൾ അത് മാത്രം ഒരു ഭാഗം മാത്രം നോക്കല്ലേ. ഹസ്ബുക അല്ലാഹു, നബിയെ തങ്ങൾക്ക് അള്ളാഹു മതി, വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, നിങ്ങൾക്ക് മുഅ്മിനീങ്ങളും മതി. അപ്പൊ അള്ളാഹു മാത്രം പോരാ, മുഅ്മിനീങ്ങളും കൂടി വേണം എന്നാണ് അള്ളാഹു പറയുന്നത്.
ദുർവ്യാഖ്യാനം.
അതൊന്നും സഹോദര ഈ തൗഹീദ് ശിർക്കിന്റെ മാനദണ്ഡമായി നിങ്ങൾ കരുതല്ലേ. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്ന് പറഞ്ഞ് ഇങ്ങനെ സമാധാനത്തിൽ ഇരിക്കുക. ആകെ ആ ആയത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഇപ്പുറത്തുള്ള ഈ ആയത്ത് എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല? ഹസ്ബുക അല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് മതി. പോരാട്ടോ, അള്ളാഹു തന്നെയാണ് പറയുന്നത്. വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, അള്ളാഹു മാത്രം പോരാ, മുഅ്മിനീങ്ങളും വേണം. അപ്പൊ ഈ അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്ന് പറഞ്ഞ ആയത്തിനെതിരാവോ ഈ ആയത്ത്? ഒന്ന് പറയും. ആ കൊടുക്കി കൊടുക്കി.
വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, എന്താ ഇതിന്റെ അർത്ഥം? ഇത്തിബാ ചെയ്യുക, പിൻപറ്റുക, മുഅ്മിനീങ്ങളെ പിൻപറ്റുക.
നിങ്ങളെ അതിന്റെ അർത്ഥം അങ്ങനല്ല, അങ്ങനല്ല അതിന്റെ അർത്ഥം
അതിലെ ഒന്ന് വമനിത്തബഅക മിനൽ മുഅ്മിനീൻ. ഇനി അള്ളാഹുവിന്റെ പ്രവാചകൻ
അല്ല, അതിന്റെ അർത്ഥം നോക്കി, ആ ആയത്തിന്റെ അർത്ഥം ഒന്ന് മൈക്ക് കൊടുക്കും, മൈക്ക് അർത്ഥം വെക്കണം. ഇത്തിബാ ചെയ്യാന്നല്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടേ കാരണം. അള്ളാഹു താല നിങ്ങൾക്ക് മതി, പിന്നെ ആരും വാവർഫ് അഅത്തിഫ് എന്ന് പറയും, ആത്തിഫ് എന്ന് പറയും. ഇതിനെ അഅത്തിഫ് ചെയ്യാൻ മറ്റുള്ള മുമ്പിലേക്ക്. ഹസ്ബുക, തങ്ങൾക്ക് മതിയായവനാണ് അള്ളാഹു, അള്ളാഹു മതിയായവനാ. പിന്നെ ആരും വാ വാ മൻ, ഒരുത്തരും തങ്ങൾക്ക് മതി. ആരാണ് ആ ഒരുത്തര്? ഇത്തബഅക, നിങ്ങളെ പിൻപറ്റിയ ആളുകളും, അവരും നിങ്ങൾക്ക് മതി. അപ്പൊ ആര് മാത്രമല്ല, അള്ളാഹു മാത്രല്ല, തങ്ങളെ പിൻപറ്റിയ ആളുകളും തങ്ങൾക്ക് മതി. ഇത് രണ്ടും ഖുർആനിലുണ്ട്. നിങ്ങളാകെ അലൈഹിസ്സലാഹു ബികാഫിൻ അബ്ദഹു എന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ.
കൊടുക്കും, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
ഞങ്ങളെ കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഇങ്ങനെ ആയത്തുണ്ട്.
ദുർവ്യാഖ്യാനം പൊളിച്ചു തരും.
അപ്പൊ ആ ആയത്തോട് നിങ്ങൾ ഉദ്ദേശിച്ചത് നടക്കൂല എന്നപ്പ ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക.
ആ
പറഞ്ഞതിന്റെ ആകത്തുക എന്താന്ന് ചോദിച്ചാൽ, ദിവ്യത്വം ചാർത്തിക്കൊണ്ട് വിളിക്കുമ്പോഴാണ് അത് ശിർക്ക് വരിക. ഞാൻ പറയുന്നല്ലോ ശ്രദ്ധിച്ചോളി. ദിവ്യത്വം ഇല്ലാതെ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ദൈവ അവതാരമാണെന്നോ ഉള്ള വിശ്വാസമില്ലാതെ, അത് ഈസാ നബിനെ വിളിച്ചാലും മൂസാ നബിനെ വിളിച്ചാലും അത് നിങ്ങൾ ലോകത്തിലെ നൂഹ് നബിനെ വിളിച്ചാലും എല്ലാ നബിമാരെ വിളിച്ചാലും വിധി അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും അതിനില്ല. അതിൽ ഈസാ നബിക്ക് മാത്രം ഒരു പ്രത്യേകം അങ്ങനല്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ക്രിസ്ത്യാനികളുടെ വാദത്തിലേക്ക് എത്തുന്ന രൂപത്തിൽ ദുർവ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ല എന്ന് നിങ്ങൾ പ്രത്യേകമായി ഓർമ്മിക്കും.
മൈക്ക് കൊടുക്കും.
ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്നുള്ള ഈ ആയത്ത്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഇവിടെ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. ഈ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? അള്ളാഹു സഹായിക്കുന്ന ഒരു കാര്യം, അള്ളാഹു വെള്ളപ്പാട്ട് മാറ്റുന്നു, അള്ളാഹു മഴ വർഷിപ്പിച്ചു തരുന്നു. ഇയ്യാക വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറയുന്നൊരു മുഅ്മിൻ അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടമല്ലേ ഈസാ നബിയെ മഴ വർഷിപ്പിക്കണേ, ഈസാ നബിയെ എന്റെ വെള്ളപ്പാണ്ട് മാറ്റണേ, മമ്പുറം തങ്ങളെ എന്നെ സഹായിക്കണേ, മുഹ്യിദ്ദീൻ ശൈഖെ എന്നെ രക്ഷിക്കണേ എന്ന് ചോദിക്കുന്നത്? അതിന് എന്തെങ്കിലും ഒരു തെളിവ് ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കാൻ കഴിയുമോ?
ഇതിപ്പോ നല്ലൊരു ചോദ്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ 2-3-4 ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓരോന്നിനെയും മറുപടി പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഞാൻ മറുപടി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വീണ്ടും ഓർമ്മപ്പെടുത്തണം, വീണ്ടും ചോദിക്കണം. കാരണം ഒന്നിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആളുകൾക്ക് അരോസായിരിക്കും. ഒരു ചോദ്യം ഒരു ഉത്തരം, ഒരു ചോദ്യം ഒരു ഉത്തരം, നല്ല രസം കിട്ടും. അത് നിങ്ങൾക്കും പഠിക്കാൻ കഴിയും, ആളുകൾക്കും പഠിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
പഠിക്കാൻ കഴിയും ഇൻഷാ അല്ലാ. ഈ വീഡിയോയിൽ alavi saqafi ഒരു ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഒന്നല്ല, പല ആയത്തുകളും ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലൂടെയായിട്ട് അത് തുറന്നു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ ചോദിച്ച ചോദ്യങ്ങളും അതിന് നൽകിയ മറുപടികളും ഏതൊരാൾക്കും മനസ്സിലാവുന്ന രൂപത്തിൽ എന്താണ് ഷിർക്ക് എന്നും ഇവർ ചെയ്യുന്ന ഷിർക്കിനെ എങ്ങനെയാണ് ഇവർ വളച്ചൊടിക്കുന്നത് എന്നുള്ളതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹം ഇവിടെ ദുർവ്യാഖ്യാനിച്ച ആ ഒരു ആയത്ത്, അപ്പോൾ alavi സഖാഫിയുടെ ആ ഒരു ദുർവ്യാഖ്യാനം അത് ഇതിൻ്റെ ബാക്കിയായിട്ടൊരു വീഡിയോ വരുന്നുണ്ട്, അതിൽ ചേർക്കാം. ഈ ഒരു വീഡിയോയിലൂടെ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ക്രൈസ്തവര് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ദിവ്യത്വം കൽപ്പിക്കാതെ യഹോവയാണ് അല്ലെങ്കിൽ പരബ്രഹ്മമാണ് സാക്ഷാൽ ദൈവമാണ് എന്ന ഒരു നിലയിലല്ലാതെ ദിവ്യത്വം കൽപ്പിക്കാതെ യേശുവെ കാക്കണേ മറിയമേ കാക്കണേ എന്നൊക്കെ തേടിയാൽ അത് ഷിർക്കാണ് എന്ന് പറയുന്ന ആളുകള് അതേ രൂപത്തിൽ അവർ തന്നെ ഈസാ നബിയെ കാക്കണേ എന്ന് തേടിയാൽ അത് ഷിർക്കല്ല എന്നും പറയുന്നുണ്ട്. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇൻഷാ അല്ലാ ഇത് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈസാ നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഈസാ നബിയെ മുസ്ലിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കല്ല. ഈസാ നബിയെ ക്രൈസ്തവർ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കാവുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി ഒരു വീഡിയോ കൂടി വരുന്നതാണ്. വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഇതോടെ അവസാനിപ്പിക്കുന്നത്. ഇത് പൂർത്തീകരിച്ചിട്ടില്ല. ഈ മുഖാമുഖത്തിൻ്റെ ബാക്കിയിലൂടെ ചില കാര്യങ്ങളിലൂടെ നമുക്ക് ഒന്ന് യാത്ര ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.